ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
മതിലകം സുഭാഷ് arts and sports ക്ലബ്ബും മണപ്പുറം മാക്കെയർ ഹെൽത്ത് കെയർ മതിലകവും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്രരോഗ ചികിത്സാ ക്യാമ്പും നടത്തി. ക്ലബ്ബ് രക്ഷാധികാരി വി വൈ നസീർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് സെക്രട്ടറി അധ്യക്ഷനായ ചടങ്ങിൽ പ്രസിഡന്റ് കെ കെ സ്വാഗതം പറഞ്ഞു. മണപ്പുറം മാക്കെയർ camp coordinator Rahul, camp in charge Binil എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് രക്ഷാധികാരികളായ P K Naushad, Niyas, Ashiq, Shihab, Nasar K H, Ansari, Shafeer, Azeez K Y, Shaji എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പ്, വിശ്വാസത്തിന്റെ, വളർച്ചയുടെ, സ്ഥിരതയുടെ പാരമ്പര്യം. ഞങ്ങളുടെ സേവനങ്ങളിൽ gold loan, recurring deposits, saving deposit, fixed deposit, debentures, mortgage loan, business loan, insurance എന്നിവ ഉൾപ്പെടുന്നു. നിങ്ങളുടെ സമ്പാദ്യവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പിനൊപ്പം ചേർന്ന് ഭാവി സുദൃഢമാക്കൂ. കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലായി അൻപതിൽ പരം ബ്രാഞ്ചുകൾ, എഴുന്നൂറ്റി അൻപതിലധികം പ്രൊഫഷണൽ ടീം, ആയിരം കോടി രൂപയുടെ ടേൺ ഓവർ. നിങ്ങളുടെ വിശ്വാസത്തോടൊപ്പം ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. ഞങ്ങളെ ബന്ധപ്പെടാനുള്ള ടോൾ ഫ്രീ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ് രണ്ട് അഞ്ച്.